നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇത് കുടുംബ ബഡ്ജറ്റിലൊക്കെ വലിയ ഒരു വ്യത്യാസം വരുത്തുന്ന കാര്യമാണ്. പക്ഷേ അതേപ്പറ്റി പറയുന്നതിന് മുമ്പ് തന്നെ ഇത് ഏത് കോണ്ടെക്സ്റ്റിലാണ് ഈ തരത്തിലുള്ള ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ GSTയിലുള്ള ഒരു പരിഷ്കാരം നടപ്പിലാക്കിയതെന്നുകൂടെ നമ്മൾ ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന ഈ GST ഒരു ഒറ്റപ്പെട്ട ഒരു നടപടിയായിട്ട് ഞാൻ കാണുന്നില്ല. അതായത് ആഗോള സമ്പദ്ഘടനയിലും അതോടൊപ്പം തന്നെ ആഗോള എക്കണോമിക് ഓർഡറിലും വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആഗോള രംഗത്തെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മുടെ ഈ GST ഇപ്പോൾ നടപ്പിലാക്കിയെന്നാണ് ഞാൻ കാണുന്നത്. എന്താണതൊക്കെ? ഇപ്പോൾ നമ്മൾ കോവിഡ് മഹാമാരി 2020 വന്ന് ലോകം കഴിഞ്ഞ 70 വർഷത്തെ കാണാത്ത ഏറ്റവും വലിയ എക്കണോമിക് റിസഷനും ക്രൈസിസും കണ്ടു. ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു ക്രൈസിസ് അതുമൂലം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് 2022 യുക്രൈൻ യുദ്ധം വന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം. എന്താണ് സംഭവിച്ചത്? ലോകം രണ്ട് സാമ്പത്തിക മാർക്കറ്റായിട്ട് മാറി. അതായത് പിന്നീട് ഒരു കൂട്ടർ റഷ്യയുടെ സൈഡിലും മറ്റൊരു കൂട്ടർ എതിർ ചേരിയിലും നിന്ന സാമ്പത്തിക ഘടന തന്നെ മാറി, വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് വീണ്ടും പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ യുദ്ധം നടക്കുന്നു. ഇപ്പോൾ പിന്നെ വീണ്ടും ട്രംപിൻ്റെ പരിഷ്കാരങ്ങൾ വന്നിരിക്കുന്നു, ട്രംപിൻ്റെ ടാരിഫ് പരിപാടികൾ. അപ്പോൾ ചുരുക്കത്തിൽ ലോക സമ്പദ് ക്രമത്തിലൊരു മാറ്റം വന്നിരിക്കുന്നു, ലോക രംഗത്തൊരു മാറ്റം വന്നിരിക്കുന്നു. പിന്നീട് ലോകത്ത് തന്നെ ഒരു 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 എക്കണോമിക് റിസഷനിലേക്ക് നീങ്ങുന്നു. വലിയൊരു അനിശ്ചിതത്വം ലോക സമ്പദ്ഘടനയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലേറ്റവും ഒടുവിലുള്ള ഈ ട്രംപിൻ്റെ ഈ നടപടികളൊക്കെ തന്നെ ഇന്ത്യൻ എക്കോണമി ഇപ്പോൾ ലോകത്തെ ഏറ്റവും നാലാമത്തെ വലിയൊരു സാമ്പത്തിക ശക്തിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ലോക രംഗത്ത് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മാറ്റങ്ങളൊക്കെ തന്നെ ഇന്ത്യയെ പുറകിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. അത് മറികടക്കാൻ വേണ്ടി, ഇന്ത്യൻ മാർക്കറ്റ് വിപുലീകരിക്കാൻ വേണ്ടി, ഇന്ത്യയുടെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി, നിക്ഷേപം കൂട്ടാൻ വേണ്ടി, കൺസംഷൻ കൂട്ടാൻ വേണ്ടി, നമ്മുടെ സമ്പദ്ഘടന ചോർന്നു പോകാതെ സമ്പദ്ഘടന മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു നടപടി എന്നുള്ള നിലയിൽ നമ്മുടെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയെടുത്ത ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്, കാണുന്നത്.
അപ്പോൾ അതുമൂലം അതിലെന്താ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്? അതായത് നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോക മാർക്കറ്റിലേക്ക് നമുക്ക് അയക്കുന്നതിൽ ഒരുപാട് അനിശ്ചിതത്വം നിലനിൽക്കുന്നു. എല്ലാ മേഖലകളിലും ഒരുപാട് അനിശ്ചിതത്വം നിലനിൽക്കുന്നു. അതോടൊപ്പം trump ഇൻ്റെ ഈ പരിപാടി. അപ്പോൾ എന്താണ് നമ്മുടെ ആൾട്ടർനേറ്റീവ്? നമ്മുടെ സമ്പദ്ഘടന ശക്തിപ്പെടുത്തുക, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ തന്നെ വിൽക്കുക, ഇവിടെ തന്നെ കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുക, ഇവിടെ തന്നെ കൂടുതൽ കൺസംഷൻ ജനറേറ്റ് ചെയ്യുക. അങ്ങനെ ഈ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അനിശ്ചിതത്വത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് നടപടികളുടെ ഒരു പല നടപടികളും എടുക്കുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നടപടിയാണ് ഈ GST നിരക്കുകളിൽ വലിയൊരു വെട്ടിക്കുറവ് വരുത്തുകയും ആ തരത്തിൽ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഉൽപ്പാദനം, കൺസംഷൻ, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്, നമ്മുടെ മുന്നോട്ടുള്ള കുതിപ്പ്, ഇതെല്ലാം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.